കൈപ്പറമ്പ് പുത്തൂരിൽ വ്യാഴാഴ്ച രാത്രി CPIM ന്റെ കൊടിയും കൊടിക്കാലുകളും നശിപ്പിച്ചതിൽ പേരാമംഗലം സ്റ്റേഷനിൽ പരാതി നൽകുകയും പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുകയും ചെയ്തു. പ്രതിഷേധ പ്രകടനം CPIM Puzhakkal area committee അംഗം സഖാവ് പി കെ പുഷ്പാകരൻ ഉദ്ഘാടനം ചെയ്തു. പ്രകടനത്തെ അഭിവാദ്യങ്ങൾ ചെയ്തുകൊണ്ട് മഹിളാ association area committee president mini Babu, CPIM Kaiparambu local secretary Shaju Jose എന്നിവർ സംസാരിച്ചു. എം എ വിശ്വനാഥൻ അധ്യക്ഷനായ യോഗത്തിൽ നികേഷ് സ്വാഗതവും വി ജി ഗോപി നന്ദിയും പറഞ്ഞു.
ഒറ്റപ്പകലിൽ കത്തിത്തീരും, ഒറ്റപ്പകലിൽ കത്തിത്തീരും, ഒറ്റപ്പകലിൽ കത്തിത്തീരും.